ഹേ ഗൈസ്, അപ്പോൾ ഇന്നൊരു കുഞ്ഞ് ബ്രൂട്ടീഷൻ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഇട്ടേക്കാണ്. നമ്മുടെ ക്ലൈഡൂട്ടൻ്റെ മാമോദീസ പ്രമാണിച്ച് ഞാൻ കുറച്ച് ബ്രൂട്ടീഷൻ ചെയ്തേക്കാമെന്ന് വെച്ചു കേട്ടോ. കാരണം ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അങ്ങനെ വലുതായിട്ട് ബ്രൂട്ടീഷനൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ക്ലൈഡൂട്ടൻ്റെ മാമോദീസ എന്നായിരുന്നു ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ചയായിരുന്നു കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസമായി, നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, പഴയ പോലെ അങ്ങനെ സമയമൊന്നും കിട്ടുന്നില്ല. ഇപ്പം തന്നെ ഞാൻ ഇവനെ കൈ വെച്ചുകൊണ്ടാണ് വീഡിയോ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. പഴയ പോലെയല്ല, കൊച്ചൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ബിസി ആയിപ്പോയി. എങ്കിലും മാക്സിമം ഞാൻ വീഡിയോസൊക്കെ എടുക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങൾ പോയ വഴിക്കൊരു പണി കിട്ടി, നല്ല മഴ പെയ്തു. ബൈക്കിനാണ് ഞങ്ങൾ പോയത്. ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റേ ഉള്ളൂ, പെട്ടെന്ന് പോയിട്ട് വരാമെന്നോർത്ത് പോയതാണ്. പക്ഷേ വഴി വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും മഴയായി. പിന്നെ ഞങ്ങളൊരു കടയുടെ ഫ്രണ്ടിലൊക്കെ കയറുന്നു, മഴ കുറഞ്ഞിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങളതേ ആ പാർലറിലെത്തി. ഇത് ഫ്രിസ്റ്റിന് അറിയാവുന്നതാണ് കേട്ടോ, നമ്മുടെ ഒരു റിലേറ്റീവും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ അടുത്തായതുകൊണ്ട് അവിടെ തന്നെ പോയേക്കാന്ന് വെച്ചു. പിന്നെ അത് മെയിനായിട്ടും ഈ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കൂടാണ് കൂടുതൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, ജെൻസിൻ്റെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അടുത്തായതുകൊണ്ട് ഞങ്ങളങ്ങ് പോയതാണ്. അവിടെ ചെന്നിട്ട് എൻ്റെ പ്ലാന് ജസ്റ്റ് ഒന്ന് ത്രെഡ് ചെയ്യുക, പിന്നെ ഒന്ന് സ്പാ ചെയ്യുക, ഇത് രണ്ടുമായിരുന്നു എൻ്റെ ഉദ്ദേശം. കാരണം പിറ്റേ ദിവസം നമുക്ക് ഇതാണല്ലോ മാമോദീസ ആണല്ലോ. അപ്പം മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് എൻ്റെ ഈ ചകിരി പോലത്തെ മുടി ഒന്ന് ജസ്റ്റ് സ്മൂത്തായിട്ട് കിടക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പാ ചെയ്യാമെന്ന് വെച്ചത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേന് ഫ്രിസ്റ്റിന് ആദ്യം തന്നെ സ്പാ ചെയ്തിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് പോകാനിരുന്നാൽ ക്ലൈഡൂട്ടൻ ഭയങ്കര വഴക്കായിരിക്കും. അത് കാരണം ഫ്രിസ്റ്റിന് ആദ്യം പോയിട്ട് വന്നിട്ട് എന്നെ പിന്നെ കൊണ്ടാക്കിയിട്ട് ഫ്രിസ്റ്റിൻ പോയി കേട്ടോ, തിരിച്ചു പോയി. അപ്പം ആരെങ്കിലും കൂടെ ഇല്ലെങ്കിൽ അവൻ വൻ സീനാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ആദ്യം തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് പ്ലാൻ മാറ്റി. ക്ലൈഡൂട്ടൻ വലിയ വഴക്കൊന്നും ഇല്ലാണ്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കളറും കൂടെ ചെയ്യാമെന്നോ, ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിടാമെന്ന് ഓർത്തു മുടി. അതൊക്കെ ഞാൻ വഴിയേ പറയാം, അതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങളുണ്ടായി. പിന്നെ ഞാൻ ആദ്യം തന്നെ ത്രെഡ് ചെയ്തു കേട്ടോ. അവർക്ക് അവിടെ ചെന്നപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം കളയാണ്ടിരിക്കാനായിട്ട് പെട്ടെന്ന് ത്രെഡ് ചെയ്തു. പിരിവൊക്കെ എടുത്തിട്ട് കുറേ നാളായിരുന്നു, അത് കാരണം അത്യാവശ്യം കട്ടിയുണ്ടായിരുന്നു. അതെടുത്ത് ചേച്ചി അത്യാവശ്യം മെനക്കെട്ട് കേട്ടോ, നൂലൊക്കെ പൊട്ടി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പിരിവം ത്രെഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് നന്നായിട്ട് മൂക്കിൻ്റെ അവിടെയൊക്കെ ആണെങ്കിലും ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവനെ ഏഴാം മാസം പ്രഗ്നൻ്റായിട്ട് നാട്ടിലോട്ട് പോയ സമയത്താണ് ലാസ്റ്റ് ഈ ക്ലീനപ്പൊക്കെ ചെയ്തത്. സ്പായും ചെയ്തിരുന്നു, അതിന് ശേഷം ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. സോ ഞാനൊന്ന് ക്ലീനപ്പ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ ഫേസിൽ ക്ലീനപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കളറൊക്കെ ചെയ്യാനായിട്ട് കളറ് ചെയ്തിട്ടാണ് ഹെയർ സ്പാ ചെയ്തത്. അപ്പം കളറ് ചെയ്യാനായിട്ട് മുടിയിൽ കളറൊക്കെ അടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വീട്ടിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലോട്ട് വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു, ക്ലൈഡൂട്ടൻ എണീറ്റോ എണീറ്റോ, വഴക്കുണ്ടോ വഴക്കുണ്ടോ. അവൻ സാധാരണ കുറേ അധികം നേരമൊക്കെ അങ്ങനെ ബഹളം ഉണ്ടാക്കാതെ കിടക്കുന്നായിരുന്നു. പക്ഷേ അന്ന് തന്നെ അവൻ നല്ല പണി തന്നു. അവൻ അന്ന് തന്നെ ഞങ്ങൾ പോകുന്ന ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും അവൻ എണീറ്റ് കേട്ടോ. സാധാരണ അവന് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അധികം നേരം അങ്ങനെ കരയാതിരിക്കുന്നതായിരുന്നു. പക്ഷേ എന്നാൽ നല്ല ബഹളമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പോകേണ്ടി വന്നു. എന്നെ Anna Fristin വന്ന് വീട്ടിൽ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോയി. കളറ് ചെയ്ത് കളറ് വാഷ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോയി. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ ആണ് മുടിയിൽ മറ്റൊരു ടർക്കിയൊക്കെ വെച്ച് കവർ ചെയ്തിട്ടാണ് പോയത്. അത് ബൈക്കിൽ അങ്ങനെ ഇരുന്ന് പോയി. അപ്പോൾ ഞാൻ ഓർക്കായിരുന്നു, കൊച്ചു വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയും കൊച്ചു വന്നു കഴിയുമ്പോൾ പിള്ളേരായി കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് ആകെ മാറും, പഴയ പോലൊന്നും അല്ല. അപ്പം ഞാൻ ഓർത്തു പിന്നെ എന്ത് മാറാനാണ്, കൊച്ചു വന്നപ്പോൾ എന്താ നല്ല ജോളിയായിരിക്കും, നല്ല രസമായിരിക്കും, അടിച്ചു പൊളിച്ച് അങ്ങനെ പോകാമെന്നൊക്കെ ഓർത്തു. പക്ഷേ അതിലൊന്നും ഒരു മാറ്റമില്ല കേട്ടോ, നമുക്ക് സന്തോഷം കൂടിയിട്ടേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ കൂടുതൽ പ്രയോറിറ്റീസ് അവർക്ക് കൊടുക്കേണ്ടി വരും. നമ്മുടെ ചില കാര്യങ്ങൾ നമ്മളിങ്ങനെ മാറ്റി വെക്കേണ്ടി വരും. പക്ഷേ ഞാനങ്ങനെ എല്ലാം ഒന്നും മാറ്റി വെക്കാറില്ല. അവന് വേണ്ടി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ എനിക്ക് വേണ്ടി കുറച്ച് സമയം ഇതുപോലെ നോക്കും കേട്ടോ. അല്ലെങ്കിൽ ആകെപ്പാടെ ഈ ഈ ഡെലിവറിക്ക് ശേഷം കുറേ ആൾക്കാർ ഡിപ്രസ്ഡായി പോകുന്നതും അല്ലെങ്കിൽ ഭയങ്കര സാഡായിട്ടിരിക്കുന്നതും അങ്ങനെ കുറേ വീഡിയോസും അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആയിട്ടിരിക്കും. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ കുറച്ചൊക്കെ കൂടുതലായിട്ട് വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. എപ്പോഴും ഒന്നും ഇടാറില്ല, എങ്കിലും സമയം കിട്ടുന്ന പോലെയൊക്കെ ഇടാറുണ്ട്. പിന്നെ ഈ കളറ് ചെയ്യുന്നതിൽ എനിക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. കളറ് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് വലിയ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ കളറ് ചെയ്ത് അങ്ങ് തുടങ്ങിയപ്പോഴാണ് ക്ലൈഡൂട്ടൻ വഴക്ക് തുടങ്ങിയത്. അപ്പം ഞാൻ ഓർത്തു അയ്യോ കളറ് ചെയ്യേണ്ടിയിരുന്നില്ല, ഇനി ഇതിപ്പോൾ അത് വാഷ് ചെയ്യാതെ പകുതിക്ക് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് കാരണം പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് വീണ്ടും വീട്ടിൽ പോയി അവനെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ടൊക്കെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അവനെയും കൊണ്ട് വരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ സമയമാകുമ്പോഴത്തേനും ഞങ്ങളൊരു ആറ് മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. പിന്നെ ഈ രാത്രിയാകുമ്പം മാമോദീസ പോലും കഴിഞ്ഞിട്ടില്ല, കൊച്ചിൻ്റെ പിറ്റേ ദിവസം മാമോദീസയാണ്. അപ്പോൾ അവനെ എടുത്തുകൊണ്ട് അങ്ങനെ രാത്രി പോകാൻ പറ്റില്ലല്ലോ. കാരണം ഇടയ്ക്ക് പോയിട്ട് അവനെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ടൊക്കെ വന്നതാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഇരുന്ന് ഇത് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അവൻ എണീറ്റോ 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 എന്ന്. അപ്പോൾ ഞാൻ ഓർക്കായിരുന്നു, നമ്മൾ എനിക്ക് കൂടുതൽ ഞാൻ പ്രയോറിറ്റി കൊടുത്തിരുന്ന കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഇപ്പം എനിക്ക് ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, അവൻ്റെ ഒരു ചിന്തയേ ഉള്ളൂ, അവനെന്തായി, അവൻ എണീറ്റോ, അവൻ ഉറങ്ങിയോ, അവൻ വിശക്കുന്നുണ്ടോ, അങ്ങനെയുള്ള ചിന്ത മാത്രമാണ് കേട്ടോ. അപ്പോൾ ആണ് അമ്മമാരുടെയൊക്കെ അമ്മയൊക്കെ പണ്ട് പറയുമായിരുന്നു, നമ്മളെന്തെങ്കിലുമൊക്കെ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അമ്മ പറയുമായിരുന്നു നീ ഒരു അമ്മയായി കഴിയുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ. ഇപ്പോഴാണ് അതിൻ്റെ വില മനസ്സിലാകുന്നത് കേട്ടോ. ഇനി അങ്ങോട്ട് കിടക്കുകയാണ് നമുക്ക് ജേണി. ആ എന്തായാലും ഇത് ക്ലീനപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ക്ലീനപ്പ് ചെയ്തത് ഫൈനൽ സ്റ്റേജാണ് കേട്ടോ. ഈ ഞാൻ ഇതിനു മുമ്പ് ക്ലീനപ്പ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഈ ഒരു സ്റ്റെപ്പ് എവിടെയും ചെയ്ത് കണ്ടില്ല കേട്ടോ. ഇതെന്തോ ഐസ് ഐസ് നല്ല തണുപ്പാണ് കേട്ടോ. ഇത് വെച്ച് കഴിയുമ്പോൾ നല്ല സുഖമുണ്ടായിരുന്നു ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കാനായിട്ട്. ആ പിന്നൊരു ഹാപ്പി ന്യൂസ് ഉണ്ട് കേട്ടോ. നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആയിട്ടുള്ള കാര്യം അറിഞ്ഞായിരുന്നല്ലോ. കുറച്ച് നാളായി ഒരു വീഡിയോ ഒക്കെ കയറി വൈറലായി. പിന്നെ ഇനിയിപ്പം കുറച്ചും കൂടെ ഉള്ളൂ നമുക്ക് യൂട്യൂബ് ഇൻകം കിട്ടാറായി, നമ്മുടെ ആദ്യത്തെ യൂട്യൂബ് ഇൻകം കിട്ടാറായി. പിന്നെ എനിക്കൊരു വാശിയുണ്ടായിരുന്നു, ക്ലൈഡൂട്ടൻ ഉണ്ടായി. ക്ലൈഡൂട്ടൻ എൻ്റെ ആ മാമോദീസ ആ സമയമൊക്കെ ആകുമ്പോഴത്തേന് എങ്ങനെയെങ്കിലും എനിക്ക് യൂട്യൂബിൽ നിന്ന് ഫസ്റ്റ് ഇൻകം കിട്ടണമെന്നൊരു വാശി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മളൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്ന സമയത്ത് എല്ലാവരും ഇല്ല, കുറേ ആൾക്കാരൊക്കെ നമുക്ക് സപ്പോർട്ടാണെന്നുണ്ടെങ്കിലും കുറേ ആൾക്കാരൊക്കെ നമ്മളിപ്പോൾ എന്തൊരു കാര്യങ്ങളും സ്റ്റാർട്ടപ്പ് ചെയ്ത് വെച്ചാൽ ചിലർക്കൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു ഒരു പുച്ഛഭാവം ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു. അത് നമ്മുടെ അടുത്ത് ഡയറക്റ്റ് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. എങ്കിലും എനിക്കങ്ങനെ തോന്നി കേട്ടോ ചില ആൾക്കാരെങ്കിലും. അപ്പോൾ അവർക്കൊക്കെയുള്ള ഒരു മറുപടിയും കൂടാണ് ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഇൻകം കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അത് ഭയങ്കര വലിയ കാര്യമായിട്ടല്ല, പക്ഷേ എന്തോ അത് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഞങ്ങൾ അത്ര എഫേർട്ട് ഇട്ടതിനും ഉള്ള എന്താണ് സൊല്യൂഷൻ അല്ലെങ്കിൽ ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ മുടി കളർ ചെയ്ത് ഇപ്പം മുടിയിൽ കളർ ഇട്ട് കേട്ടോ, ഒരു ചോക്ലേറ്റ് ബ്രൗൺ, ഒരു കോപ്പർ കോപ്പറല്ല ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അതിപ്പോൾ ഒരു ആറ് ആയിട്ടാണ് കേട്ടോ ഇട്ടത്. ആറ് എന്താണ് അതിന് പറയുന്നത്, ആറ് ഇതിലായിട്ടാണ് മുടി ചെയ്തത്. അപ്പം അതൊക്കെ വാഷ് ചെയ്തു. പിന്നെ ഇതെന്നിപ്പോൾ സ്പാ ചെയ്യണം. ഇതിപ്പോൾ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നതാണ്. സ്പാ ചെയ്യാനായിട്ട് ഈ ഒരു സംഭവത്തിൻ്റെ അകത്ത് കയറ്റിയിട്ടത്. ഇത് മറ്റേ ആകെ ഒരു പുകമയമായിരുന്നു കേട്ടോ, മറ്റേ ഏലിയനെ പോലെയൊക്കെയില്ലേ, അങ്ങനെയാണ് എനിക്ക് വീഡിയോ എടുത്തപ്പോൾ തോന്നിയത്. അപ്പം ഞാനിതൊക്കെ വീഡിയോ എടുത്ത് വെക്കാൻ എന്താ നമ്മുടെ ക്ലൈഡൂട്ടൻ്റെ മാമോദീസയുടെ കുറച്ച് ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ ഇതുപോലെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്തിനാണ് എടുത്ത് വെക്കുന്നതെന്ന് വെച്ചാൽ പിന്നീട് ഇതൊക്കെ ഒന്ന് കാണാമല്ലോ. നമ്മൾ ഫോണിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് പോകും, ഇതാകുമ്പോൾ അവിടെ കിടന്നോളും, കുറേ മെമ്മറീസായിട്ട് ഇങ്ങനെ കിടന്നോളും. പിന്നെ ഞാൻ ഓർത്തിപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഡെലിവറി ഒരു സെവൻ മന്ത് എയ്റ്റ് മന്തൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ടി വന്നു. പിന്നെ ഇപ്പം ഒരു പണിയില്ലാണ്ടിരിക്കുകയാണ്, കൊച്ചിനെ നോക്കിയിരിക്കണം. അപ്പം അങ്ങനൊരു ഇത് വരാതിരിക്കാനായിട്ട് എനിക്കൊരു അയ്യോ ഇപ്പം ഞാൻ വീട്ടിലൊരു പണിയില്ലാണ്ടിരിക്കുകയാണല്ലോ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനും കൂടുതൽ യൂട്യൂബ് ചാനലിൽ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നമുക്ക് പെട്ടെന്ന് ഒരു ജോലി സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തോന്നില്ല, അയ്യോ പെട്ടെന്ന് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സാലറി ഇല്ലാണ്ടായി എന്നൊക്കെ തോന്നുന്ന ആ ഒരു തോന്നലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് സ്റ്റിൽ I am earning. എനിക്ക് അപ്പോൾ അത് നല്ല ഹാപ്പി ആയിട്ടുള്ള കാര്യമാണ്. യൂട്യൂബിൽ നമുക്ക് ഏണിങ്സ് കിട്ടാൻ തുടങ്ങി എന്നുള്ളത് വലിയ കാര്യമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് അത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയും നമ്മൾ മാക്സിമം നല്ല വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇൻക്ലൂഡ് ക്ലൈഡൂട്ടനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് വീഡിയോസൊക്കെ ഇടാനായിട്ട് ട്രൈ ചെയ്യും കേട്ടോ. അപ്പം നമുക്കിപ്പം ചാനലിൽ അത്യാവശ്യം ഞാൻ എന്നും ഒന്നും വീഡിയോസൊന്നും ഇടാറില്ല, സമയം കിട്ടുമ്പോഴൊക്കെ ഇടാറുള്ളൂ. എങ്കിലും നമുക്കൊരു ട്വൻറ്റി വൺ കെ അതിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതെന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഇതുപോലെ ഉണ്ടാകുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്പായൊക്കെ ചെയ്ത് മുടിയൊക്കെ ഒന്ന് എന്താണ് ഡ്രയർ വെച്ചിട്ട് ഉണക്കിയെടുക്കുകയാണ് കേട്ടോ. ഇത് സ്ട്രെയിറ്റ് ചെയ്തപ്പം, കാരണം ഇതെല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ രാത്രി ഒൻപത് മണിയായിരുന്നു. അപ്പം ക്ലൈഡൂട്ടൻ്റെ മാമോദിസ അല്ലേ പിറ്റേ ദിവസം. അപ്പം വീട്ടിലാണെങ്കിൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അത് കാരണം എല്ലാവർക്കും അവനെ അങ്ങനെ കാര്യമായിട്ട് നോക്കാനായിട്ട് പറ്റത്തില്ല. കാരണം ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണമായിരുന്നു. പിന്നെ അധികം സ്ട്രെയിറ്റ് ഒന്നും ചെയ്തില്ല, പെട്ടെന്ന് തന്നെ എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തിട്ട് പോയി കേട്ടോ. ഇത് അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഒന്നും കൂടെ മാമോദിസയുടെ അന്ന് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഹെയർ ഒന്ന് അയൺ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. കുഴപ്പമുണ്ടായില്ല, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ ചെന്ന് ക്ലൈഡൂട്ടിനെയൊക്കെ സമാധാനിപ്പിച്ചു. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് subscribe ചെയ്തേക്കട്ടോ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. മാക്സിമം ഞാൻ വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.